الصلاة والسلام على أشرف المرسلين سيدنا محمد وعلى آله وصحبه أجمعين. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള മൂന്നാം വോള്യം ദർശന കാണ്ഡത്തിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി കെ ടി സൂപ്പി അവതാരികയിൽ ഒരു വർത്തമാനം പറയുന്നു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി സച്ചിദാനന്ദൻ പ്രവാചകനും ഉറുമ്പും എന്ന ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിതയിലെ സച്ചിദാനന്ദൻ അവതരിപ്പിക്കുന്ന ഭാവന വളരെ മഹോന്നതവും ഉത്കൃഷ്ടവുമാണ്. കവിത എങ്ങനെയാണ്? ആശയം അവതാരികയിലുണ്ട്. പ്രവാചകനും ഉറുമ്പും. തിരുനബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ മക്കയിലെ പ്രകാശഗിരിയിൽ ഏകാന്തനായി ധ്യാന നിമഗ്നനായിരിക്കവേ പ്രണയം കൊണ്ട് തിരുനബിയെ കാണണമെന്ന് മോഹിച്ച ഒരു ഉറുമ്പ് മല കയറി വന്നു. സ്വസ്ഥമായി ധ്യാന നിമഗ്നനായിരിക്കുന്ന തിരുനബിയുടെ അടുത്തേക്ക് വന്നു. സാഭൂതം സ്നേഹപൂർവം കണ്ടു നിൽക്കാൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്നിടത്തുള്ള ഒരു കരിങ്കൽ ചീള് പതുക്കെ ഉറുമ്പിന്റെ അടുത്തേക്ക് വെച്ചു കൊടുത്തു. ഉറുമ്പ് സ്വാഭാവികമായും ഒരു പ്രസാദമായി കണ്ടു. അത് കഴിക്കാനൊരുങ്ങി. കരിങ്കൽ ചീള് വല്ലാത്ത മധുരം, പഞ്ചസാരത്തരിയായി അനുഭവിച്ചു. ഉറുമ്പ് സ്നേഹത്തോടെ പറഞ്ഞു, പ്രഭോ, ഈ കരിങ്കൽ കഷ്ണത്തിന് പഞ്ചസാരത്തരിയുടെ മധുരമുണ്ടല്ലോ. അപ്പോൾ പ്രവാചകർ ഉറുമ്പിനോട് പറഞ്ഞു, സ്നേഹ ദയാവായ്പോടെ നൽകുന്ന സമ്മാനങ്ങൾ സ്നേഹസമർപ്പണത്തോടെ സ്വീകരിക്കുന്നവർക്ക് എല്ലാം മധുരമായി അനുഭവപ്പെടും. സച്ചിദാനന്ദൻ ഉയർത്തുന്ന ഈ ഭാവന ഉദാത്തമായ ഒരു ദർശനത്തിന്റെ പ്രകാശനാണ്.
സ്നേഹത്തോടെ ദയാവായ്പോടെ സമർപ്പിക്കുന്ന എല്ലാം, അതൊരു വാക്ക്, ഒരു നോട്ടം, ഒരു ഗ്ലാസ് വെള്ളം, എന്തുമാകാം. സ്നേഹത്തോടെ നൽകുന്നത് എന്തും സമർപ്പണത്തോടുകൂടി സ്വീകരിച്ചാൽ അത് മധുരമുള്ളതാവും. കരിങ്കൽ കഷ്ണവും പഞ്ചസാരത്തരിയാവും. നമ്മള് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആരോടും പറയുമ്പോഴും എഴുതുമ്പോഴും ഈ ഒരു സ്നേഹബോധത്തിൽ നിന്നാണ് ഉണരുന്ന വർത്തമാനമെങ്കിൽ ലഭിക്കുന്നവര്, വായിക്കുന്നവര്, ആസ്വദിക്കുന്നവര്, അനുവാചകര് ആ സ്നേഹ മനസ്സോടുകൂടിയാണ് സമീപിക്കുന്നതെങ്കിൽ അത് പഞ്ചസാര തരിയായി മധുരിക്കും. ഇരട്ടി മധുരമായി മനസ്സിലും ബുദ്ധിയിലും ആത്മതലത്തിലും പ്രതിഫലിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നവരും അത് വായിക്കുന്നവരും കേൾക്കുന്നവരും ഈ ഒരു സ്നേഹ സൗഹൃദത്തിൽ ഒന്നായി തീരുമ്പോൾ അവിടെ ഉണ്ടായിത്തീരുന്നതാണ് സായുജ്യം. അതാണ് മധുരം. നൂറുൻ അലാ നൂർ. സൂഫി മാഷുടെ ആ വിതാരികയുടെ തുടക്കത്തിൽ പരാമർശിച്ച ഈ ഭാഗം വല്ലാത്ത ഹൃദ്യമായി തോന്നി. സച്ചിദാനന്ദന്റെ ഈ ഭാവനയുടെ മുമ്പിൽ ആസ്വാദനപൂർവം നമസ്കാരം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എഴുതുന്ന, പറയുന്ന, പഠിപ്പിക്കുന്ന എന്തും ഈ ഒരു സ്നേഹ പാരസ്പര്യം തുടരുകയാണെങ്കിൽ ഈ ഉലകത്തെ മുഴുവൻ അത് ധന്യമാകും. വലൗ കാനത്ത് ഖുലൂബുൻ നാസി മൽആ ബിഹുബ്ബിൽ മുസ്തഫ കാനത് വികാഹ. ഈ ഉലകം മുഴുവൻ മുസ്തഫായ നബി തങ്ങളോടുള്ള ഹുബ്ബ് നിറഞ്ഞു നിന്നാൽ ലോകത്തിനു മുഴുവൻ കാവൽ പരിചയായി ആ മഹബത്ത് വർദ്ധിക്കും. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.